പുതപ്പൊക്കെ എടുത്തോ.
ഏയ് പൊളി. എന്തായാലും സൗണ്ട് കേട്ടണല്ലോ അല്ലേ? സൗണ്ട് കേട്ടാണോ? അപ്പോൾ ഗൈസ്, നമ്മളിന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് ഗൈസ്?
ഇനി മീൻ തൊട്ടിയല്ല, ഇനി ആമ്പൽ കുളം.
കുളം. അപ്പോൾ ഗൈസ്, നല്ല വെയിലാണ്, അതിനുള്ള സെറ്റപ്പാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴേ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ചപ്പ എന്തെങ്കിലുമൊക്കെ പറയാൻ കിട്ടും. ഇപ്പൊ വെയിലില്ലല്ലോ അല്ലേ?
ഇപ്പൊ സെറ്റാണ്. അമ്മടെ ഐഡിയ, അമ്മടെ കൂടുക.
കൊള്ളാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മീൻ തൊട്ടി. Hello guys, welcome back to our channel.
hi olavum thalavum.
Yes, അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഹായ് കുഞ്ഞാപ്പേ.
കുഞ്ഞാപ്പേ welcome back to ആ ഇന്നെന്താ ഇന്നത്തെ പരിപാടി എന്താ കുഞ്ഞാപ്പേ?
ഇന്നത്തെ പരിപാടി കുഞ്ഞാപ്പടെ മീൻ തൊട്ടി മാറ്റിയിട്ട് നമുക്ക് ആമ്പൽക്കുളമാക്കാം. ആമ്പൽക്കുളം,
ഓക്കെ
ആമ്പലക്കുളം അല്ല, ആമ്പൽക്കുളം. അപ്പൊ ഇത് എന്താ വെച്ചാലേ വെള്ളം ചോരുണ്ട്.
ഓക്കെ,
അപ്പൊ നമുക്കിവിടെ ഇവിടുത്തെ പശയൊക്കെ കളഞ്ഞിട്ട് മറ്റേ ഇതിൽ എന്താ പറയാ, ടൈല് ടൈലൊട്ടിക്കണം.
ടൈലൊട്ടിക്കാം. പിന്നെ അതല്ല, കുഞ്ഞാപ്പ മീമീനെ പിടിച്ച് മീമീനെ പിടിച്ച് ആ ഇത് കൊള്ളാം, ഐഡിയ ആണല്ലേ?
ഈ സെറ്റപ്പ് എങ്ങനെയുണ്ട്? ഇത് നമ്മുടെ ഐഡിയ കേട്ടോ.
Okay okay. അമ്മ എവിടെ പോയി? നമ്മുടെ പനിയൊക്കെ മാറിയെന്നാവോ അല്ലേ?
നമ്മുടെ പനി മാറിയിട്ടൊന്നുമില്ല, പക്ഷെ ഞാനിങ്ങനെ ടീം വന്നിട്ട് ഇങ്ങനെ എന്തൊക്കെ കൂടെ
ആ അതെ, ഞാൻ കണ്ടു അവിടെ നിന്ന്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മെയിൻ, അതെ, ഗപ്പീസ് വളർത്തുന്നത്.
മീൻ തൊട്ടി ഉണ്ടായിരുന്നു.
അത് വേറെ കുറേ വീഡിയോസിലുണ്ട് സംഭവം. ഈ വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ ആക്കി ആയിരിക്കണം ഗൈസ്. ഇത് നമുക്ക് ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ പണിതാലോ. ഓക്കെ, ഇനി ഇതിൻ്റെ ട്രാൻസ്ഫർമേഷൻ വരുന്നതാണ് അല്ലേ? പിന്നെന്താ സിമെൻറ്റൊക്കെ വെച്ചിട്ട് എന്തൊക്കെയാ ചെയ്തണല്ലോ.
ഗ്രൗട്ട് അടിക്കണേ, കാണിച്ചുതരാം.
ഓക്കെ,
ആ ടൈല് കാണിച്ചു.
ടൈലെവിടെ? ആ അപ്പോൾ ഗൈസ്, ഇതാണ് ടൈല്.
സിമൻറ്റ്. ഇതിലെന്താ സിമൻറ്റാ?
ഏതില്? ആ, അത് മണലും സിമെന്റും. മണല് അത് വേറെ എന്തെങ്കിലും ഇടാൻ വേണ്ടിട്ടാ.
അപ്പോൾ കേസ് ഇതിൽ വല്യമ്മ ഇത്രയും ദിവസം അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ആയിരുന്നു ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ നമ്മൾ പൊളിച്ച് ആമ്പൽക്കുളാക്കാൻ പോണു ഗൈസ്. ഭയങ്കര ചൂടാലേ.
ഉം.
തുണി വേണോ തുടയ്ക്കാൻ?
ഉം? ഏയ്. ഇല്ലേ.
പകലേ
ഉം.
അമ്മ ഇവിടെ നടന്ന് പോയിട്ടാണ് എടുത്തിട്ട് വന്നത്.
അമ്മ വയ്യാതെ വെറുതെ വെയിലത്ത് നിന്നിട്ട് അധികമാക്കരുത്.
ചേർത്തിയൊക്കെ ചേർത്തി ചേർത്തി വെക്കി.
ഉം.
അതിനല്ല പൊട്ടി ഭാഗം മേലേക്ക്.
ആ പൊട്ടി ഉടനെ തന്നെ കട്ടിയതായി എന്തായാലും
ആ അതുകൊണ്ട് കട്ട് ചെയ്യണം. കട്ട് പറ്റുമോ?
തോന്നുന്നു.
ചിലപ്പോൾ പാടും. അപ്പോൾ പിന്നെ ഏത് ഭാഗം നമുക്ക് എന്നാലും ഏതായാലും ചെറിയൊരു പൊട്ട് വെച്ചാലും മതിയല്ലേ അവിടെ?
ഉം.
കുക്കു എന്താടാ ചെയ്യണേ?
അതിന് ഭാഗത്തൊരു പൊട്ടുണ്ട്.
ഇറങ്ങി ഇറങ്ങി അവിടെ പോയി.
ഇപ്പോൾ എവിടെ അറിയോ? എവിടെ കണ്ടല്ലോ അറിയോ? ഗീതർ.
അമ്മൂട്ട അച്ഛനെ സഹായിക്കാണോ?
ഓക്കെ.
ഏ പുട്ടല്ലേ?
പുട്ടില്ലേ, അത് ഉണ്ടാക്കിയാലോ?
പുട്ടുണ്ടാക്കണ്ടല്ലോ. എന്ത് പുട്ടാ കുക്കു പറയണേ?
പുട്ടില്ലേ നമ്മള് കഴിച്ചില്ലേ?
ആ അത് വല്യമ്മ ഉണ്ടാക്കണ്ട് കേട്ടോ.
നമ്മള് അന്നാലും നമ്മള് കാച്ചില്ലേ, അന്നാലും നമ്മൾ കഴിച്ചില്ലേ?
ഏ
അത് പുട്ടുണ്ടാക്കുന്നു.
ആ ആ പുട്ടുണ്ടാക്കണ്ട്, വല്യമ്മ ഉണ്ടാക്കണ്ട് കേട്ടോ. ഓക്കെ.
നല്ല കൊടിയായി ഞാൻ വൈകുന്നേരം കല്യാണത്തിന് പോണ്ടേ?
ഉം.
ആ തേക്കൻ എങ്ങടാ പോയിക്കണ്?
അറിയില്ലേ?
നിനക്ക് വീഡിയോ എടുക്കുക?
അമ്മേനൊന്നും കാണാനില്ല, കൈ മാത്രമേ കാണുള്ളൂ.
അല്ല, എന്നാ അത് കാല് മാറ്റാൻ വെച്ചിട്ടാ. നമ്മൾ വരയാൻ പറ്റുന്ന എന്തെങ്കിലും സാധനം വേണേ. ഞാനുള്ളൊരു വടിയോ
ഈ കട്ട മതിയോ?
ചായ.
പറ്റില്ല അല്ലേ? എന്ത് വടി, എങ്ങനത്തെ വടി?
എന്തെങ്കിലും സ്ട്രോങ്
മാർക്ക് ചെയ്യാൻ പറ്റണല്ലേ? ഇവന്റെ കുറെ പെൻസിലുകളുണ്ടാവൂലോ.
ഇത് നോക്കി നോക്ക്, ഇതുകൊണ്ട് പറ്റുണ്ടോക്ക്.
എന്ത് പറ്റി? അതൊന്നും പറ്റില്ല, അതൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഇപ്പൊ
ഇന്ന് നമ്മളൊരു താജ്മഹൽ പണിയും അല്ലേ? ഞങ്ങൾക്ക് ടാപ്പിങ് മാത്രല്ല ഈ പണി വശമുണ്ടെന്നൊക്കെ അല്ലേ?
പിന്നല്ല,
പിന്നെ അല്ല ഗൈസ്, ഞങ്ങൾ ആരാ? ഞങ്ങൾ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചവരാണെന്നൊക്കെ. നോക്കട്ടെ, ചിരി നോക്കട്ടെ. അത് വേണ്ടായിരുന്നു. ഇതിനിയും കഴിഞ്ഞില്ലേടോ? ഞാനത് തിന്നല്ല നോക്കി. അങ്ങനെ ഇവിടെ ഒരു കുളം ഉണ്ടാക്കിയിട്ട് ഗൈസ്, സിമെന്റും കുളം.
ഇത് ഫുള്ളും നിൽക്കണ്ടേ?
അപ്പൊ ഗൈസ് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ ലെവലിലേക്ക് ആയിട്ടുണ്ട്. ഇത്രയും മതിയോ?
ഇത്ര മതി. കുറച്ച് വെള്ളം തളിക്കാം.
എന്നിട്ട് ഇതങ്ങോട്ട് വെച്ച് തേക്കാം.
ലെവലാക്കാം. Okay.
Okay done.
അല്ല, ഇത് ഗ്രോ ഇപ്പൊ കലവങ്ങനെ.
ഇങ്ങനെ ഇടണം എന്നാ പറയണേ. ഓക്കെ ഗൈസ്, അപ്പോൾ കലവ ഇങ്ങനെ ഇടണം എന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ കൂടെ എന്താ?
ഗ്രൗട്ട് ഒഴിക്കുക. വെറും സിമെൻറ്റിൻ്റെ മേലെ ഒഴിക്കുക.
എന്നിട്ട് പിന്നെയും സിമെൻറ്റ് ഇടണോ?
എന്നിട്ട് പിന്നെ ടൈലൊട്ടിക്കുക.
സിമെൻറ്റ്, വെറും സിമെൻറ്റ്, അതിൻ്റെ മേലെ ടൈൽ ഒട്ടിക്കുക.
ഈ ഓട്ടുള്ള ഭാഗം മാത്രമല്ലേ അടയ്ക്കുള്ളൂ ഗൈസ്. ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി മൊത്തത്തിലുള്ളത് കാണിച്ചു തരാം ഗൈസ്. വെയിറ്റ്. ചക്കി എന്താ ചെയ്യണേ? ചക്കി കഴിച്ചാണോ? ഇനി എന്താ വേണ്ടത്?
വെള്ളം
വെള്ളം വേണോ? കോഴിയമ്മയും കുട്ടികളും വിഷണോ കുക്കുന്?
കഴിയും.
വിശന്ന കാര്യമുണ്ടോ? ആ അത് കൊള്ളാം. ഇനി എന്താ കുക്കു ഇന്നത്തെ പരിപാടി?
ഇന്നത്തെ പരിപാടി
ആ ആ പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി?
അമ്പലം റെഡിയാക്കി.
Okay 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 yes
ഇതാണ് ഗ്രൗട്ട്. ഗ്രൗട്ട് ഉണ്ടാക്കൽ ഇട്ടോ.
<laughs> okay set.
കൂടി.
അപ്പോൾ ഈ ലെവലിൽ നമുക്കിനി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല ലിക്വിഡ് ടൈപ്പ് ആക്കണം അല്ലേ?
നല്ല ലിക്വിഡ് ആക്കാൻ പാടില്ല.
പാടില്ല.
ഇനി കുറച്ച് കൂടിയമ്മ.
ഇല്ല.
കല്യാണരാമൻ്റെ ഡയലോഗ് ഇളക്കല്ലേ ഇളക്കല്ലേ അല്ലേ? സെറ്റായി.
ഒന്നും കൂടി വേഗമുണ്ട്.
ഇത് എന്താ പറയുക, മീൻതൊട്ടി കെട്ടുന്ന സമയത്ത് അളിയനായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ കൂടെ സഹായിക്കാൻ?
എവിടെ? ഇതെവിടെ? ടൈൽസ് എവിടെ?
ഇതാമ്മ
എന്ന് എനിക്ക്
ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഗൈസ്.
ആ ഫുള്ളാണ്ട് ഇടേ.
ഉള്ളിട് പറഞ്ഞത് മൊത്തമായിട്ട് കൊട്ടാൻ പറ്റുമോ?
ഇല്ല.
ടൈലിലേക്ക് മൊത്തം നമ്മളത് ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലേ അത് ഒട്ടിപ്പിടിക്കത്തുള്ളൂ ഗൈസ്.
മതിയോ?
ഇനി അത് ചട്ടും കൊണ്ട് എല്ലാം അവിടെ ഇരുന്നോട്ടെ. നല്ല കറക്റ്റാണത്.
ഹാപ്പി ബർത്ത്ഡേ ടു you ഇല്ലേ കുക്കൂസ്?
അരി ഇവിടെ കണ്ടിരുന്നോട്ടെ കേട്ടോ.
കേക്ക് പോലല്ലേ കുക്കുവാ? കുക്കു കേക്ക് പോലെ ഉണ്ടോ കുക്കു?
ആ അത് വേഗം കട്ടയുണ്ടല്ലേ.
ആ എവിടെയല്ലെങ്കിൽ കറക്റ്റായി.
തൊടരുത്.
രണ്ട്
രണ്ട്
ഞണ്ടോ?
രണ്ട് പാടുണ്ട് കാണുമ്പോ
ചേർത്തി വെച്ചോ. ഇനി വെച്ച് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റില്ല.
ഏ സക്സസ്ഫുള്ളി നമ്മളൊരു ടൈലൊട്ടിരിക്കുകയാണ് ഗൈസ്. ഒട്ടിയാ.
ഈ കേപ്പുണ്ട് നോക്കടാ.
ആ ഗ്യാപ്പ് നമുക്ക് അടച്ചിടാം. അത് പിന്നെ ഗ്രൗട്ട് ഒഴിച്ചു വിടാം.
ഇതല്ലേ?
പിന്നെ അടുത്തത് നമ്മളത് ചെയ്തു.
ശരിയല്ലേ അല്ലേ?
അപ്പോഴത്തേക്ക് നമ്മുടെ അത് കഴിയാറായില്ലേ?
കുഞ്ഞാ തൊടരുത്.
പിന്നെ നമുക്കിനി ഒന്നും കൂടി മിക്സ് ചെയ്യണം. കൈയിട്ട് ഇങ്ങനെ ഇതാവാൻ തോന്നുന്നുണ്ടല്ലേ കുക്കുസേ?
ഈ ഭാഗം ചോട്ടിക്ക് വരണം കേട്ടോ.
എന്താ തോന്നണ?
കുക്കുവിനതിൽ കൈയിട്ടിട്ടേ ഇങ്ങനെ രണ്ട് കയ്യിലിങ്ങനെ ആക്കിയിട്ട് ഇതിൽ കുറച്ച് കൂടുതലായോ?
കൂടിയമ്മ
ഇതിൽ നമ്മുടെ കയ്യോ കാലോ വെക്കുക, എന്നിട്ടത് ഉണക്കുക അല്ലേ?
അല്ല,
മറ്റേ സംഭവം പോലെ
ചോറ് വെച്ചിട്ടുണ്ടെന്ന്.
അടിഭാഗം എന്നിട്ട് ഇതല്ലേ അടിഭാഗം വരുന്നേ.
എല്ലാത്തിലും അമ്മയുടെ കൈ എത്തണം എന്നാണ് അമ്മ പറയുന്നത്. അങ്ങനെ കുറച്ച് ടച്ചപ്പൊക്കെ ചെയ്തപ്പോൾ റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത്
ഇവിടെ ചെയ്തിട്ട്
ഈ ഭാഗം അടിഭാഗം
എല്ലാം സെറ്റായിട്ടുണ്ട്.
ചേർത്ത്
ഇനി ഇതൊട്ടിക്കാൻ പോവുകയാണ്.
ചേർത്ത് ചേർത്ത് ചേർത്ത്
ചേർത്ത് മേലെ മുട്ടിയേ.
മേലെ മുട്ട അടിക്കെത്തിക്കില്ലേ?
അടി മുട്ടുമ്മ ഇവിടെ ഇതിങ്ങനെ പോയപ്പോഴേ ഇപ്പൊ സെന്റർ കണ്ടോ?
അങ്ങനെ മുട്ടണേ. ആ അവിടുന്ന് ലേശം കടിച്ചു വിട്ടു മെല്ലെ മെല്ലെ കടിച്ചു.
അങ്ങനെ ഇത് സെക്കൻഡ് ട്രിപ്പാണല്ലേ? ഫസ്റ്റത്തെ മൊത്തം കഴിഞ്ഞു ഗൈസ്. ഇത് രണ്ട് ടൈലിനെ കഴിഞ്ഞുള്ളൂ. ഒട്ടിച്ചത് ശരിയായില്ലേ? ഇപ്പം ശരിയായില്ലേ?
ശരിയായെന്ന് വിചാരിക്കണം അല്ലേ അമ്മ?
ഞങ്ങൾ വേറെ മാർക്കറ്റ് പിന്നെ അതേമാതിരി ഇവിടെ എങ്ങനെ ഗ്രൗട്ടിട്ടിട്ടേ കളിയായിരിക്കും ടൈൽസ് പോയിട്ടില്ല.
ഉം. എന്താ കുക്കുവിന്റെ പ്രശ്നം? കുക്കു
അല്ല വേണ്ടേ
രാത്രി കുളിക്കുന്നില്ല.
പണി കഴിഞ്ഞാൽ നാല്
പാന
അയ്യോ.
ഉം. നല്ല ഇതായോ? ലൂസായോ?
പാന മിണ്ടില്ല മിണ്ടില്ല പാന.
പിന്നെ പിന്നെ എന്ത് പറ്റി? അപ്പോഴേക്കും വെള്ളാക്കിയോടാ നീ?
എവിടെ? ആ
യെസ്, അങ്ങനെ അതും സക്സസ് ആയില്ലേ? സെറ്റായില്ലേ? പിന്നെ അല്ല, നമ്മളോടാ കളി.
അങ്ങനെ ഗൈസ് ഞങ്ങളിതൊന്ന് റെഡിയാക്കി സെറ്റാക്കി വരുമ്പോഴത്തേക്ക് നല്ല മഴക്കാറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി എന്താവുമെന്ന് നമുക്കറിയില്ല. അതെ, നമ്മൾ കുടുങ്ങി, വെയിലൊക്കെ പോയി. വാവ്, പൊളി
അതിലുള്ളൂ.
നമ്മുടെ വയ്ക്കൂ.
ഗൈസ്. അങ്ങനെ ഫൈനലി മഴയും വന്നു ഗൈസ്.
ഞാനും കുടുങ്ങി ഇതില്.
കുഴപ്പമില്ല, അത് നമുക്ക് നല്ല
കുക്കും കുടുങ്ങിയതില്. അപ്പൊ ഇപ്പൊ എന്താ നമ്മള് ചെയ്യണത്?
നമ്മളതൊക്കെ ഒപ്പാക്കുക, ഗ്യാപ്പ്
പൊട്ടിക്ക്.
കറക്റ്റ് സമയത്ത് ക്ലൈമറ്റും മാറി അല്ലേ? നമ്മളെ പറ്റിച്ചു ക്ലൈമറ്റ്.
ഇപ്പോൾ തുടച്ചു വിട്ടാലേ കിട്ടുള്ളൂ.
തുടച്ചെടുക്കല്ലേ, ഇത് ഇങ്ങനെ ഒപ്പാക്കി തുണി കൊണ്ട് അങ്ങനെ ഇങ്ങനെ ഒപ്പാക്കിയാൽ എന്നാൽ അല്ലാതെ ഉള്ളിലേക്ക് നോക്കും. അതാണ് ഗ്യാപ്പൊക്കെ ഉണ്ട്. ലാസ്റ്റ്
അമ്മുട്ടാ മഴ കേറടാ കുഞ്ഞാപ്പേ. ഏയ് അത് കലക്കി കുഞ്ഞാപ്പേ. ഉം ഇനി അടുത്തത് കുഞ്ഞാപ്പ. കുഞ്ഞാപ്പയുടെ വണ്ടികളൊക്കെ ലോഡ് ചെയ്തു അല്ലേ? ചക്കി
റെഡിയാക്കണ്ട്.
വീഴരുതേ.
ആ സിം
വണ്ടികൾ കഴിഞ്ഞു.
കഴിഞ്ഞോ?
എടുത്തോ.
ഇതെന്തിനാ നീ റെഡിയാക്കണ?
ഇവിടെ.
ഓക്കെ, ഇനി അതൊരിക്കലും പോരില്ല എന്നല്ലേ. പൈക്കൾ അച്ഛനെ വിളിച്ചോണ്ടേ ഇരിക്കണ്ടല്ലോ. മഴയൊക്കെ പോയി നല്ല അടിപൊളി വെയിൽ വീണ്ടും വന്നു ഗൈസ്. ഏ എന്നാലേ ഞങ്ങളുടെ ഇത് ഉണങ്ങി കിട്ടുള്ളൂ അല്ലേ? ഉം പിന്നല്ല. ഇനി ഇതെന്തിനാ? ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. കുക്കു എന്താ ചെയ്യണ? കുക്കൂസ്
കണ്ണു പൊട്ടിച്ചു.
കല്ല് പൊട്ടിക്കേ. ആ ഇപ്പൊ ഫസ്റ്റത്തെ പോലല്ലേ, ഇപ്പൊ കുറച്ച് കുറച്ച് സ്പീഡൊക്കെ കൂടിയുണ്ട് അല്ലേ? മിക്സ് ചെയ്യണത് നോക്കിയൊക്കെ സെറ്റായിരുന്നു. അങ്ങനെ ഫൈനൽ റൗണ്ടാണ് ഗൈസ് ഇത്. അത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്താൽ സംഭവം സെറ്റ്. ഓക്കെ,
യെസ്.
ഇനി ഗൈസ് ഞങ്ങളിതിലേക്ക് താമരയും ഗപ്പിയോളും. ഗപ്പിയാണോ പരലാണോ?
ഗപ്പി ഇനി പേരലാനുണ്ടാവുള്ളൂ.
നീ
ഇനി പൈസ വാങ്ങിയിട്ടുള്ള പരിപാടിയൊന്നുമില്ല.
ഓക്കെ,
ഈ ചെക്കൻ വലുതാവട്ടെ, ഈ സെർക്കം വലുതാവട്ടെ, സെർക്കൻ സെർക്കൻ വലുതായിട്ടുള്ളൂ ഈ ഗപ്പിയൊക്കെ.
അതൊക്കെ.
അല്ലെങ്കിൽ കുക്കു സമ്മതിക്കണം. ഈ ഗപ്പിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിടിക്കില്ല എന്ന് സമ്മതിക്കണം.
എന്താ
നീ എവിടെയായിരുന്നു ഇത്ര നേരം?
ഞാൻ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
അപ്പൂച്ചിനെ വിളിച്ച് വിളിച്ച് കേൾക്കണില്ല അപ്പൂച്ചിക്ക്. അവിടെ അവിടെ
അങ്ങനെ സപ്പോസ് അവിടെ കുറേ റീൽസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ്.
ആ
വെറുതെ ജസ്റ്റിന് പറഞ്ഞ.
വെറുതെ പറയേ,
എങ്ങനെയുണ്ട് അപ്പോ നമ്മുടെ മീൻ തൊട്ടി?
ഇത് പിന്നെ കേടുവരുത്ത നിമിഷങ്ങൾ
അതെ, കറക്റ്റാണ്. നീ ഇങ്ങനെ വെറുതെ സത്യങ്ങൾ.
ഇനി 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 കേടെടുത്തി കഴിഞ്ഞാൽ കുക്കുവിന് അത്രയും നല്ല പേട.
പറഞ്ഞ കേക്കില്ല കൈസുവൻ കുക്കുടു.
ഏത് നേരവും അപ്പൂച്ചിനെ വായി ചീത്ത വായിട്ടോ.
ആ ടൈൽസ് ആരെ പൊട്ടിച്ച്?
ഞാന്
ഞാൻ
അയ്യോ, നീയോ?
സത്യം പറ, ആരെ പൊട്ടിച്ചത്? അതല്ലേ ഉള്ളിൽ കൂടെ ഒക്കെ എടുക്കണ്ട്. വികൃതി കുക്കു. ഇത് ഈ മീൻകുളം എപ്പോഴാ കേടുവരുത്തുക?
അത് കറക്റ്റാണ്. കുക്ക് പറഞ്ഞത് വളരെ വളരെ കറക്റ്റാണ്.
മീൻകുളം.
ഏയ്
മീന് തൊടുവോ?
ഇല്ല.
ആ, ഇതിലെ ഏത് മീനിടണ്?
അപ്പൊന്ന് ശ്രീകൃഷ്ണ ജയന്തിക്കല്ലേ? എന്താ പരിപാടി?
കുളിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അപ്പൊ വൈകുന്നേരം നമുക്കൊന്ന് പോയാലോ അല്ലേ? സമയം കിട്ടിച്ചാ പോയി നോക്കാം. കുഞ്ഞപ്പ നീ വരില്ലടാ?
കുക്കു കൃഷ്ണന്റെ വേഷം കെട്ടും
കുക്കു
ഇല്ല.
കെട്ടും.
ഇല്ല.
കുക്കു കഴിഞ്ഞ കൊല്ലൊക്കെ കെട്ടിയില്ലേ കുക്കു? അതേപോലെ പ്ലീസ്.
ആ, കുക്കു കഴിഞ്ഞ കൊല്ലം നല്ല
അമ്മ, ഞാൻ കെട്ടില്ല.
നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ഇല്ല, ഞാൻ കെട്ടില്ല.
എടാ നമുക്ക് എന്നിട്ട് അച്ഛടെ വണ്ടിയിൽ ഇങ്ങനെ പോവാടാ, നല്ല രസല്ലേ?
വേണ്ട.
കുക്കു വേഷം കെട്ടില്ലേ ഏട്ടന്റെ ഒപ്പം?
ഇല്ല. ഇല്ല.
എന്താട്ടോ കുക്കുസേ പ്ലീസ്.
എന്താ കുക്കു നീ ഇങ്ങനെ?
കെട്ടില്ല.
കുക്കുന്റെ അമ്മ കെട്ടും.
ആ കെട്ടും കെട്ടും.
ഇല്ല, ഞാൻ കെട്ടില്ല. ഇല്ല.
Bad boy.
കുക്കുവിന്റെ പൂന്തോട്ടം എന്തായി കുക്കൂസേ?
പൂന്തത്തേര്.
ഇത് ഇവിടെ എവിടേക്കോ ചെടി നട്ടാർന്നില്ല കുട്ടികള്.
ഒക്കെ കോഴികള് കൊത്തിയില്ലേ?
ആണോ കുഞ്ഞപ്പേ?
നിന്റെ അബ്ബ കാണണ്ട കേട്ടോ, പൊട്ടിക്കാക്കട ചെടീന്ന് എടുത്തുന്ന്.
അപ്പോൾ ഗൈസ് നമ്മൾ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ടച്ചപ്പാണ്, വൃത്തിയാക്കലാണ്. അതിലത്തെ സിമെൻറ്റൊക്കെ കളയാലേ, ഇപ്പം നല്ല ഭംഗിയുണ്ട്, സംഭവം സെറ്റായി. ഇനി വെള്ളം വേണോ? ഇങ്ങനെ
നമ്മൾ ചെയ്തപ്പോൾ ഒരു ചന്തം വെച്ചപ്പോൾ
പിന്നെയും ചെയ്യാനൊരു എനർജി കൂടി.
ഞായറാഴ്ച അടുത്ത പണി വരുന്നുണ്ട്.
അടുത്ത പണി എന്താണ്? അടുത്ത പണി എന്താണ് പറയൂ ബൂജി?
വൈക്കോല് വൈക്കോല് ഇവിടെ കൊണ്ടുവന്നിടാനാ.
എടുത്തിട്ട് എവിടെ കൊണ്ടുവന്നിടണം? അതൊക്കെ എന്ത്, നമ്മൾ ജിമ്മിൽ പോയിട്ട് എത്ര കെ ജി വരെ എടുക്കാറുണ്ട്?
ചെസ്റ്റിന് എൺപത്, ലെഗിന് നൂറ്.
പിന്നെയാണ് നമുക്കൊരു വൈക്കോൽ അല്ലേ? നല്ല രസമുണ്ടല്ലേ ഇപ്പോൾ?
കുഞ്ഞാ നോക്കടാ,
ടൈല് നോക്കിയൊക്കെ ഭംഗി.
അവിടെ പോയി നോക്കിയൊക്കെ ദൂരം ചെയ്യാൻ പറ്റില്ല കുഞ്ഞാ, അതുകൊണ്ട് അങ്ങനെ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ മീൻ കുളം.
അല്ല, ഒരു പൈസ അല്ല, ഒരു പൈസ നമ്മൾ തിരിച്ചു മറിച്ചു പിടിച്ചോ?
ഇപ്പം റെഡിയായി സെറ്റായി ചന്തായിട്ടുണ്ട്.
പിന്നെ കല്ലിയുടെ
ഏ കള്ളിയോ?
അടിപൊളിയായിട്ടുണ്ട്.
സൂപ്പറായിരുന്നു.
ഓക്കെ, നിങ്ങളുടെ ടീം വർക്കിനെ ഞാൻ അഭിനന്ദിക്കും.
ഓക്കെ, thank you. ഞാൻ
അപ്പോൾ ഗൈസ്, നിങ്ങളുടെ വർക്ക് അടിപൊളിയായിരുന്നു, സൂപ്പർ.
thank you.
അപ്പോൾ
പണിക്കാർക്കൊന്നുമില്ല തിന്നാനൊന്നും.
ഞങ്ങളിനി താമരക്കുളം വളർത്തിയിട്ട് അതിൻ്റെ റിസൾട്ട് പിന്നെ പറയാം.
ആ ഉണ്ടേ.
വെള്ളം നിൽക്കണ്ടോ നോക്കിയിട്ട്
ഓക്കെ,
വെള്ളം നിൽക്കണ്ടോന്ന് അറിയണ്ടേ.
അപ്പോൾ അതൊക്കെ ഞാൻ പുറകിൽ നമ്മൾ അല്ലേ വീഡിയോ ഇടുന്നതാണ്.
എന്നിട്ട് പറയാം. അതെ.
അപ്പോൾ അതെ, അപ്പോൾ thanks for watching our ചാനലോളം.
അല്ലെങ്കിൽ ലൈവ് ലൈവിലും കാണിക്കാം. അപ്പൊ bye, see you.
Guys, bye.